ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
പാണ്ടിക്കാട് മഹോത്സവം സീസൺ 2-വിന് കുറ്റിപ്പുളിയിൽ തുടക്കമായി. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സെക്രട്ടറിയും സൂചിപ്പിച്ചതുപോലെ ഈ മഹോത്സവം ഇവിടെ നടത്തുന്നതിന് പ്രധാനപ്പെട്ട ലക്ഷ്യം ജൽജീവൻ മിഷൻ എന്ന് പറയുന്നത് ഓരോ വീട്ടിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ എഞ്ചിനീയർമാരെയും ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും ജനപ്രതിനിധികളെയും ഇടക്കിടക്ക് ഞാൻ മഞ്ചേരി മുനിസിപ്പൽ കൗൺസിൽ ഹാളിലേക്ക് വിളിച്ചു വരുത്താറുണ്ട്. അപ്പോഴൊക്കെ പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ട് സ്ഥലം ഏറ്റെടുക്കേണ്ടത്, ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് അതിന് പഞ്ചായത്തിൻ്റെ ബാധ്യത എന്നുള്ള നിലക്ക് നല്ലൊരു സംഖ്യ അതിന് ചിലവ് ചെയ്തു.
കുറ്റിപ്പുളിയിലെ കുരിക്കൽ സെന്ററിലാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സീസൺ 2 പാണ്ടിക്കാട് മഹോത്സവം നടക്കുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി എന്ന ആശയം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ സ്ഥലം വാങ്ങുന്നതിനായുള്ള ധനശേഖരണാർത്ഥമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പാണ്ടിക്കാട് മഹോത്സവം സീസൺ 2 സംഘടിപ്പിക്കുന്നത്. അമ്യൂസ്മെന്റ് റൈഡുകൾ, മരണക്കിണർ, pet show, food court, ghost house, children's park, കലാപരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പാണ്ടിക്കാട് മഹോത്സവം സീസൺ 2 സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KT Ajmal, Rahmathunnisa Thamarath, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakath, സ്ഥിരം സമിതി അധ്യക്ഷരായ TK Rabiyath, V Ayishuma, P Suneer, block panchayat അംഗം E Sunilkumar, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.